ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
സമകാലിക വിഷയവുമായി നൂറോളം കവിതകൾ എഴുതി സഹോദരങ്ങൾ. കുമരനെല്ലൂർ വാലിപ്പറമ്പിൽ വീട്ടിൽ നിഖിലും സഹോദരി നീതുവുമാണ് സമൂഹം ചർച്ച ചെയ്യുന്ന ഒട്ടേറെ വിഷയങ്ങൾ കവിതകളും കഥകളുമായി രചിച്ച് വീടിനുള്ളിൽ കഴിയുന്നത്. ഇവ പുസ്തകമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. wadakkanchery നഗരസഭാ ഡിവിഷൻ 13 കുമരനെല്ലൂർ പരേതനായ മോഹനന്റെയും ശാന്തയുടെയും മക്കളായ നിഖിൽ VM, സഹോദരി നീതു മോഹനുമാണ് കവിതകളും കഥകളുമായി വീടിനുള്ളിൽ കഴിഞ്ഞുകൂടുന്നത്. ഇരുവരും ചേർന്ന് 200 കവിതകൾ ഇതിനകം എഴുതിക്കഴിഞ്ഞു. ചില കവിതകൾ കുമരനെല്ലൂർ ദേശം പ്രസിദ്ധീകരിച്ച സൊവനിയറിലും സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ സൗഹൃദ മാസികയിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമകാലിക വിഷയവുമായി ബന്ധപ്പെട്ടാണ് കവിതകൾ എഴുതാറെന്ന് 32 വയസ്സുകാരനായ നിഖിൽ VM പറയുന്നു.
ഇപ്പോൾ 2 വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പ്രസിദ്ധീകരിച്ചത് അക്ഷരമുറ്റം കാലചക്ര കുമരനെല്ലൂർ പൂര കമ്മിറ്റിയുടെ സോവനിയറിലാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ കണ്ടന്റ് തന്നെ സ്കൂൾ ജീവിതത്തിൽ നിന്ന് ഒരാൾ പാട്ടിറങ്ങുമ്പോൾ ആളുടെ മനസ്സിലുണ്ടാവുന്ന പഴയകാല ഓർമ്മകളാണ് അക്ഷരമുറ്റം എന്ന കവിതയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. 10-100 കവിത എഴുതിയിട്ടുണ്ട്. സമകാലിക വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റ് ചില വിഷയങ്ങളും കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
2015-ൽ കുമരനെല്ലൂർ ദേശം പുറത്തിറക്കിയ കാളിചക്രയിലാണ് ഇരുവരുടെയും കവിതകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചു വന്നത്. നീതു മോഹന്റെ അക്ഷരമുറ്റവും നിഖിലിന്റെ സമൂഹവും എന്ന കവിതകളായിരുന്നു അത്. സ്ത്രീധനം, വേട്ട, കാത്തിരിപ്പ്, കൊതുക്, കിംവദന്തി, യന്ത്രവൽക്കരണം തുടങ്ങിയ പേരുകളിൽ ഒട്ടേറെ കവിതകൾ നീതു എഴുതിയിട്ടുണ്ട്. മണിപ്പൂർ വിഷയം ആസ്പദമാക്കി മണിപ്പൂർ എന്ന കവിതയും പുഴ മലിനീകരണം ആസ്പദമാക്കി പുഴപ്പാലം എന്ന കവിതയും അട്ടപ്പാടിയിലെ മധുവിനെ ആസ്പദമാക്കി എരിയുന്ന നോവ് എന്നിങ്ങനെ ഒട്ടേറെ കവിതകൾ നിഖിലും എഴുതിയിട്ടുണ്ട്. സൗഹൃദം ലിറ്റററി കൾച്ചറൽ സൊസൈറ്റിയുടെ സൗഹൃദ മാസികയിലും കവിതകൾ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. അടുത്തിടെ കുമരനെല്ലൂർ വായനശാലയുടെ നേതൃത്വത്തിൽ ഇരുവരെയും ആദരിച്ചിരുന്നു. സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ സാക്ഷ്യപത്രവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. വെള്ള പേപ്പറുകളിൽ പേനകൾ കൊണ്ട് കുറിച്ചിരിക്കുന്ന കവിതകളെല്ലാം പുസ്തകമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം.
അനിയത്തിയാണ്. അനിയത്തി 2 വർഷമായിട്ട് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കവിതകൾ. അത് പ്രസിദ്ധീകരിച്ച് സ്കൂൾ കാലഘട്ടത്തിൽ എഴുതിക്കൊണ്ടിരുന്നായിരുന്നു. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഗേൾസ് സ്കൂളിലെ ചിമിഴെന്ന ചിമിഴിലാണ് പ്രസിദ്ധീകരിച്ചത്. പിന്നെ അത് കൂടാതെ തന്നെ കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂര കമ്മിറ്റിയുടെ സോനിയറിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കവിതകൾ. കവിത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടെ പ്രസിദ്ധീകരിച്ചത് സമൂഹം എന്ന കവിതയാണ് പ്രസിദ്ധീകരിച്ചത്. സമൂഹത്തിൽ നടക്കുന്ന തിന്മകളെ എതിരെ ഉള്ള കവിതയാണത്.
VCV news, Kumaranellur.